വർഷമേഘങ്ങൾ തന്നുടലുടഞ്ഞ് ഭൂമി തൻ ദാഹമകറ്റാൻ പുണ്യമായിതെത്തുമെന്നീ മഴ. പ്രകൃതിയുടെ സുഹൃതമായി എല്ലാ വർഷവും മലയാളിയുടെ നന്മയെ തേടി മഴ എത്താറുണ്ട്. കാലവർഷത്തിൻ്റെയും തുലാവർഷത്തിൻ്റെയും വേനൽ മഴയുടെയും രൂപത്തിൽ ഓരോ തുള്ളിയും ഇവിടെ പെയ്തൊഴിയുന്നുണ്ട്. നാം നല്ലൊരു വരൾച്ചയെ ഇപ്പോൾ നേരിടുകയാണ്. കേരളത്തിലെ ഗ്രാമീണ കുടിവെള്ള സ്രോതസ്സായ തുറന്ന കിണറുകൾ ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷത്തിലധികമുണ്ട്. ഈ കിണറുകൾ ഡിസംബർ മുതൽ ചെറിയ തോതിൽ വറ്റാൻ തുടങ്ങുകയും മാർച്ച് ഏപ്രിൽ മാസങ്ങളാകുമ്പോൾ നന്നായി വെള്ള ഭൂഗർഭ ജലനിരപ്പും കിണറ്റിലെ ജലത്തിൻ്റെ ആഴവും കുറയുകയും നമുക്ക് വരൾച്ച അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ടെറസിൽ വീഴുന്ന മഴവെള്ളത്തെ, അല്ലെങ്കിൽ ഓടിൻ്റെ പുറത്ത് വീഴുന്ന, അല്ലെങ്കിൽ നമ്മുടെ പുരപ്പുറത്ത് വീഴുന്ന മഴവെള്ളത്തെ വളരെ ലളിതമായി ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അത്തരത്തിലുള്ള കിണർ നിറയുടെ, കിണർ റീചാർജിൻ്റെ വിജയിച്ച ഒരു കഥ പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ കേരളത്തിലെ ഏതൊരു ആളിനും വളരെ ലളിതമായി കിണർ നിറയ്ക്കുവാനും റീചാർജ് ചെയ്യുവാനും കഴിയും. ഇവിടെ രണ്ട് തരത്തിലുള്ള ടെറസ് നമുക്ക് കാണാം. രണ്ടാമത്തെ നിലയുടെ ടെറസുമുണ്ട്, ഒന്നാമത്തെ നിലയിലും. മുകളിലത്തെ നിലയിലെ ടെറസിലെ വെള്ളം താഴെ വരുന്നു. ഈ ടെറസിലെ വെള്ളമാണ് വീണ്ടും താഴേക്ക് പോകുന്നത്. താഴേക്ക് പോകുന്നതിന് ഒരു ഡൗൺ പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഡൗൺ പൈപ്പിലൂടെ ഇറങ്ങുന്ന മഴവെള്ളത്തെ താഴെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഫിൽട്ടർ ടാങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു മുന്നൂറ് ലിറ്റർ വെള്ളമെങ്കിലും കൊള്ളുന്ന ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളതാണ്. സിമൻറ്റ് കൊണ്ടോ ഫൈബർ ടാങ്കുകളോ മറ്റേത് തരത്തിലുള്ള അലുമിനിയമോ സ്റ്റീലോ ഏത് തരത്തിലുള്ള അടച്ച ടാങ്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ടാങ്കിൽ വ്യത്യസ്തമായ ജലശുദ്ധീകരണ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ഫിൽറ്ററാണ് പ്രവർത്തിക്കുന്നത്. ഫിൽറ്ററിൽ ഏറ്റവും താഴെയായി മുക്കാൽ ഇഞ്ചിൻ്റെ ചല്ലി അഥവാ മെറ്റലാണ് നാം നിറയ്ക്കുന്നത്. ഏകദേശം ഇരുപത് ശതമാനം ടാങ്കിൻ്റെ ഇരുപത് ശതമാനം ഭാഗത്ത് മെറ്റൽ നിറയ്ക്കും. മെറ്റൽ നിറയ്ക്കുന്നതിന് മുമ്പേ ടാങ്കിൽ നിന്ന് കിണറ്റിലേക്ക് പോകുന്ന ഒരു ഹോളും ഒരു പൈപ്പും മൂന്നിഞ്ചിൻ്റെയോ നാലിഞ്ചിൻ്റെയോ പൈപ്പും കണക്ട് ചെയ്തിരിക്കും. ആ പൈപ്പ് കണക്ട് ചെയ്തിരുന്ന സ്ഥല സ്ഥലത്ത് ഒരു ചെറിയ നെറ്റ്, ഈ ഇതിലിടുന്ന ഫിൽറ്റർ മീഡിയ കിണറ്റിലേക്ക് പോകാതിരിക്കുന്ന ഒരു ചെറിയ നെറ്റ് കൂടി വാങ്ങി ഘടിപ്പിച്ചുറപ്പിച്ചിരിക്കും. അങ്ങനെ നെറ്റ് ഘടിപ്പിച്ച മൂന്നിഞ്ചോ നാലിഞ്ചോ പൈപ്പ് പുറത്തേക്ക് ഘടിപ്പിച്ചിരിക്കുന്ന ടാങ്കിൻ്റെ ഏറ്റവും അടിവശത്ത് ചല്ലി നാം നിരത്തുന്നു. മെറ്റൽ ഇരുപത് ശതമാനം സ്ഥലത്ത് കഴിഞ്ഞാൽ അടുത്തൊരു ഇരുപത് ശതമാനം സ്ഥലത്ത് ഏറ്റവും നന്നായ മണൽ, പരുക്കൻ മണൽ കഴുകി വൃത്തിയാക്കി നാം ഇടുന്നു. പിന്നെ ഒരു ഇരുപത് ശതമാനം സ്ഥലത്ത് ചിരട്ടക്കരി നാം ഉപയിടുന്നു. ചിരട്ടക്കരി ഇടുന്നത് അന്തരീക്ഷത്തിലെ കാർബണെ ഡീആക്ടിവേറ്റ് ചെയ്ത് കാർബണിൻ്റെ എന്തെങ്കിലും സ്വാധീനമുണ്ടെങ്കിൽ വെള്ളത്തിൽ വരാതിരിക്കുവാനാണ്. അത് കഴിഞ്ഞ് ഒരു പത്ത് ശതമാനം സ്ഥലത്ത് നാം വീണ്ടും മണലും ഒരു പത്ത് ശതമാനം സ്ഥലത്ത് നാം മെറ്റൽ ഒന്നുകൂടി മുക്കാലിഞ്ചിന് മെറ്റലിടുന്നു. ഇങ്ങനെ അഞ്ച് ലെയർ, ഒന്നാം ഏറ്റവും താഴെ മെറ്റൽ, തുടർന്ന് മണൽ, ചിരട്ടക്കരി, ചെറിയ തോതിൽ മണൽ, വീണ്ടും ചെറിയ തോതിൽ മെറ്റൽ. അതിന് അതിൻ്റെ ഏറ്റവും മുകളിലായി ഒരു പത്ത് മുതൽ ഇരുപതോ അല്ലെങ്കിൽ മുപ്പത് ശതമാനം വരെ, പരമാവധി മുപ്പത് ശതമാനം വരെ വാക്വമായി ശൂന്യമായി നാം ഇട്ടിരിക്കും. ഫിൽട്ടർ ടാങ്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് മഴവെള്ളം വന്ന് വീഴുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവിധ അറകളിലൂടെ, ചല്ലിയിലൂടെ, മെറ്റലിലൂടെ, മണലിലൂടെ, ചാർക്കോളിലൂടെ, ചിരട്ടക്കരിയിലൂടെ, വീണ്ടും മണലിലൂടെ, മെറ്റലിലൂടെ ഇറങ്ങി നെറ്റ് വഴിയാണ് കിണറ്റിലേക്ക് വെള്ളം പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് അത് നമുക്ക് താഴെ കാണാം, ഒരു ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം വെച്ചിട്ടുണ്ട്. ഈ ടെറസ് ഇപ്പോൾ വളരെ ശുദ്ധമാണെങ്കിലും ചില മേൽക്കൂരകളിൽ എന്തെങ്കിലുമൊക്കെ പൊടിപടലങ്ങളോ കായ്കനികളോ സമീപത്തുള്ള ഇലയോ ഒക്കെ പൊഴിഞ്ഞു വീഴാം. ഒരു ഫസ്റ്റ് ഫ്ലഷ് സംവിധാനം വയ്ക്കുകയും ഫിൽറ്ററിലേക്ക് പോകാതെ അതിന് മുന്നേ തന്നെ ആ ഫസ്റ്റ് ഫ്ലഷ് ഓപ്പൺ ചെയ്യുമ്പോൾ പുരപ്പുറത്തെ വെള്ളം, ടെറസിലെ വെള്ളം, മലിനവസ്തുക്കൾ കടന്നിട്ടുണ്ടെങ്കിലും അത് ഭൂമിയിലേക്ക് പോകും. നമ്മുടെ ടെറസും പുരപ്പുറവും വൃത്തിയായി എന്ന് ഉറപ്പാകുമ്പോൾ ഫസ്റ്റ് ഫ്ലഷിൻ്റെ സംവിധാനം ക്ലോസ് ചെയ്യുമ്പോൾ, ആ ടാപ്പ് ക്ലോസ് ചെയ്യും, വാൽവ് ക്ലോസ് ചെയ്യുമ്പോൾ, അടയ്ക്കുമ്പോൾ അത് വീണ്ടും മഴവെള്ളം വരികയും അത് നമ്മുടെ ഫിൽട്ടർ ടാങ്കിലെത്തുകയും തുടർന്ന് കിണറ്റിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഈ പൈപ്പിലൊരു വാൽവ് വെച്ചിട്ടുണ്ട്. ഈ വാൽവാണ് ഫസ്റ്റ് ഫ്ലഷ് വാൽവ് എന്നറിയപ്പെടുന്നത്. ഈ പൈപ്പാണ് ഫസ്റ്റ് ഫ്ലഷ് പൈപ്പ് എന്ന് ഉദ്ദേശിച്ചത്. ഈ വാൽവ് തുറന്നിടുന്ന സമയത്ത് ആദ്യം പെയ്യുന്ന മഴകളിലെ മഴവെള്ളം ടെറസ് വൃത്തിയാക്കി പല രൂപത്തിൽ ഈ ഇതിലൂടെ പുറത്തേക്ക് പോകും. ഒരു കാരണവശാലും അത് കിണറിലേക്ക് പോവുകയില്ല. ടെറസിൻ്റെ മുകൾ വശമെല്ലാം ശുദ്ധിയായി എന്ന് ഉറപ്പാകുമ്പോൾ ഈ ടാപ്പ് ക്ലോസ് ചെയ്ത് കൊടുത്താൽ അതിനനുസരിച്ച് മഴവെള്ളം നേരിട്ട് ഈ ഫിൽട്ടർ ടാങ്കിലേക്ക് വരികയും, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫിൽട്ടർ ടാങ്കിൽ ചേർത്തിരിക്കുന്ന വിവിധ ലെയറുകളിലുള്ള ഏറ്റവും മുകളിൽ മെറ്റൽ, മണൽ, ചിരട്ടക്കരി, വീണ്ടും മണൽ, വീണ്ടും മെറ്റൽ എന്ന ക്രമത്തിൽ അടുക്കിയിരിക്കുന്നു. അതിനുശേഷം ഈ ഭാഗത്ത് അകത്ത് ഭാഗത്തായി ടാങ്കിൻ്റെ അകത്ത് ഭാഗത്ത് ഒരു നെറ്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. നെറ്റിൽ നിന്ന് പുറത്തേക്കൊരു P P V C pipe ഘടിപ്പിക്കുകയും അത് ഉറപ്പ് ഘടിപ്പിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. ആ പി വി സി പൈപ്പിനെയാണ് ഇതിനകത്ത് കൂടെ കട്ട് ചെയ്ത് കിണറിനകത്തേക്ക് കൊണ്ടുവന്ന് വെള്ളം കടത്തിവിടുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ടെറസിലെ വെള്ളം നേരിട്ട് നേരത്തെ മുറ്റത്തൊക്കെ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ ബാക്ക്യാർഡിൽ പൊയ്ക്കൊണ്ടിരുന്നെങ്കിൽ അതിനെ അവിടെയൊന്നും പോകാതെ ലക്ഷക്കണക്കിന് ലിറ്റർ മഴവെള്ളത്തെ ഈ ഫിൽട്ടർ യൂണിറ്റിൽ കയറ്റുകയും, ഇത് മുന്നൂറ് ലിറ്ററാണ് ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി, ഇതിൽ കയറ്റുകയും വളരെ നന്നായി ശുദ്ധീകരിക്കുകയും ശുദ്ധീകരിച്ചതിന് ശേഷം കിണറ്റിലേക്ക് കടത്തിവിടുകയുമാണ് ചെയ്യുന്നത്. പുരപ്പുറം പോലെ തന്നെ സൺഷെയ്ഡിൽ വീഴുന്ന വെള്ളത്തെയും മറ്റൊരു പൈപ്പ് കൊണ്ട് കണക്ട് ചെയ്ത് ഈ മെയിൻ പൈപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഏതൊരു വീട്ടിലെയും മഴവെള്ളത്തെ നമുക്ക് വളരെ ഭംഗിയായി ശുദ്ധീകരിച്ച് കിണറുകളിലേക്ക് കടത്തിവിടാവുന്നതാണ്. ഇനി ജൂൺ മാസത്തിൽ നന്നായി കിണർ നിറഞ്ഞു പോവുകയാണെങ്കിൽ, വലിയ മഴ വന്ന് നിറഞ്ഞു പോവുകയാണെങ്കിൽ, പ്രതീക്ഷിക്കാത്ത വർഷങ്ങളിൽ വളരെ വലിയ മഴ വരികയാണെങ്കിലും നമ്മുടെ കൺട്രോൾ സിസ്റ്റം തുറന്നിട്ടാൽ ആ അധികമുള്ള വെള്ളമെല്ലാം പുറത്തു പോകും. നമുക്ക് കിണറിൽ വെള്ളം കുറഞ്ഞു പോകുമ്പോൾ കടത്തിവിടുകയും കൂടുതൽ വളരെ കൂടിപ്പോയി എന്ന് പറയുമ്പോഴും കൺട്രോൾ ചെയ്യാം. എന്തെങ്കിലും പൊടിപടലമോ എന്തെങ്കിലും മറ്റ് വസ്തുക്കളോ ടെറസിലുണ്ടെങ്കിൽ അതിനെയും കൺട്രോൾ ചെയ്ത് പുറത്ത് കളയുന്നതിന് വേണ്ടി നിയന്ത്രിച്ച് പുറത്ത് കളയുവാനും ഈ ഫസ്റ്റ് ഫ്ലഷ് സിസ്റ്റം ഉപയോഗിക്കാവുന്നതാണ്. ഇത് തന്നെ ഫിൽട്ടർ ചെയ്ത് പോകുന്ന വഴിക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടി ഡൈവേർട്ട് ചെയ്ത് ഇതൊരു ടാങ്കിൽ വേണമെങ്കിലും നമുക്ക് മഴവെള്ളത്തെ സംഭരിച്ച് ടാങ്കിൽ ഉപയോഗിക്കാം. ടാങ്കിൽ നിന്ന് വീണ്ടും വേണമെങ്കിൽ നമുക്ക് കിണറിലേക്ക് റീചാർജ് ചെയ്യാം. ചിലയിടങ്ങളിൽ ഫിൽട്ടർ യൂണിറ്റിൽ നിന്ന് നേരിട്ട് സംഭരണികളിലേക്ക് പോകും, മഴവെള്ള സംഭരണികളിലേക്ക്. അതിൽ നിന്ന് അധികം വരുന്ന വെള്ളമാണ് കിണറ്റിലേക്ക് പോകുന്നത്. അത്തരത്തിലും നമുക്ക് സംവിധാനം ഒരുക്കാവുന്നതാണ്. ആ നിലയിൽ ടെറസിലെ ഒരു തുള്ളി വെള്ളവും ഭൂമിയിലേക്ക്, ഉപരിതലത്തിലേക്ക് നേരിട്ട് പോകാതെ ശുദ്ധീകരിച്ച് ലളിതമായി കിണറിലേക്ക് കടത്തിവിടാവുന്നതാണ്. ടെറസ് വീടുകൾക്ക് പകരം ഇത്തരത്തിലുള്ള ചരിഞ്ഞ റൂഫുകളാണെങ്കിൽ, ഓടിട്ടതോ ഷീറ്റിട്ടതോ ചരിഞ്ഞ റൂഫാണെങ്കിൽ ഇതുപോലെ പിടിപ്പിച്ചിരിക്കുന്ന പാത്തികൾ വാങ്ങി എല്ലാ ഏതെല്ലാം ഭാഗത്തു നിന്നാണോ മഴവെള്ളം എടുക്കേണ്ടത് അവിടെയെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്, ഘടിപ്പിക്കാവുന്നതാണ്. ഈ ഇത്തരത്തിലുള്ള പി വി സി പാത്തികൾ അല്ലെങ്കിൽ ഗട്ടർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിന് പകരം മുളയോ അലുമിനിയം ഷീറ്റോ നമുക്കിങ്ങനെ ഈ സംവിധാനത്തിലേക്ക് പോകാം. ആ പാത്തിയിൽ നിന്ന് വരുന്ന വെള്ളത്തെ മറ്റൊരു പൈപ്പിലൂടെ കണക്ട് ചെയ്ത് ഭൂമിയിൽ കൊണ്ടുവന്ന് ഫിൽട്ടർ യൂണിറ്റിലേക്ക് കൊണ്ടുവരികയും ഫിൽട്ടർ യൂണിറ്റിൽ നിന്ന് നമുക്ക് കിണറ്റിലേക്ക് കടത്തിവിടുകയും ചെയ്യാവുന്നതാണ്. ഇത്തരം ചരിഞ്ഞ മേൽക്കൂരയുള്ള ഓലയിലാണെങ്കിൽ സിൽപ്പോണിൽ ടാർപോളിൻ ഷീറ്റുകൾ വാങ്ങി വിരിക്കുകയും ആ ഷീറ്റിലെ മഴവെള്ളത്തെ ഇത്തരത്തിലുള്ള പാത്തികളിലൂടെ ശേഖരിച്ച് ശുദ്ധീകരിച്ച് കിണറ്റിലേക്ക് കടത്തിവിടാം. ഏതൊരു റൂഫിലും ഓലക്കെട്ടിടങ്ങൾ, ടെറസ് കെട്ടിടങ്ങൾ, ഓടിട്ട കെട്ടിടങ്ങൾ, ഷീറ്റിട്ട കെട്ടിടങ്ങൾ, ഏത് രൂപത്തിലുള്ള കെട്ടിടത്തിലും നിന്നും മഴവെള്ളത്തെ സംഭരിച്ച് ശേഖരിച്ച് ശുദ്ധീകരിച്ച് കിണറ്റിൽ എത്തിക്കാവുന്നതാണ്. ഇങ്ങനെ കിണർ നിറയ്ക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, കിണറിൻ്റെ ജലത്തിൻ്റെ അളവ് ധാരാളമായി വർദ്ധിക്കും. രണ്ട്, ഏറ്റവും പ്രകൃതിയുടെ ഏറ്റവും ശുദ്ധമായ മഴവെള്ളം ധാരാളമായി കിണറിൽ ചെല്ലുന്നത് കൊണ്ട് കിണറിൽ എന്തെങ്കിലും അശുദ്ധമായ എന്തെങ്കിലും ഇരുമ്പിൻ്റെയോ അതുപോലെ ഏതെങ്കിലും ഘടകമുണ്ടെങ്കിൽ അതിനെ ലയിപ്പിച്ച് അലിയിപ്പിച്ച് കുടിവെള്ള യോഗ്യതയിലേക്ക് എത്തുന്ന മാനദണ്ഡത്തിലേക്ക് എത്തുന്ന നിലയിലുള്ള ശുദ്ധീകരണവും നടക്കുന്നു. അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലും ഇത്തരം സംവിധാനങ്ങൾ ചെയ്യുന്നതിലൂടെ കിണർ നിറയ്ക്കുന്നതിലൂടെ മുറ്റത്ത് വീണ് പോകുന്ന വീണ് ഒഴുകി മുറ്റവും റോഡും എല്ലാം വൃത്തികേടാക്കുന്ന രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകാതെയും വെള്ളപ്പൊക്കം ഉണ്ടാകാതെയും നമ്മുടെ പുറപ്പുറത്തെ വെള്ളം തന്നെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയും. അത്തരത്തിൽ കേരളത്തിലാകമാനം വളരെ ലളിതമായതും പ്രകൃതിക്കിണങ്ങുന്നതും ചിലവ് കുറഞ്ഞതുമായ രീതിയിലാണിത് ചെയ്യുന്നത്. ഇതിൽ വന്നിരിക്കുന്ന ചിലവ് എന്ന് പറയുന്നത് ഫിൽട്ടർ ടാങ്കിൻ്റെ വാങ്ങുന്നതോ അല്ലെങ്കിൽ കെട്ടുന്നതിനുള്ള തുക, പൈപ്പുകൾ കണക്ട് ചെയ്യുന്നതിനുള്ള തുക, ഫിൽട്ടർ മീഡിയ നേരത്തെ സൂചിപ്പിച്ചതിലുള്ള മണലും ചല്ലിയും അല്ലെങ്കിൽ മെറ്റലും കരിയും ഇടുന്നതിനുള്ള, അത് വാങ്ങുന്നതിനും ഇടുന്നതിനുള്ള ലേബർ കോസ്റ്റും ഉൾപ്പെടെയുള്ള തുക മാത്രമാണ് ഇതിന് ചിലവായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്.
ഈ പെയ്തൊഴിയുന്ന ഓരോ തുള്ളിയുമാണ് ജീവൻ്റെ നാളെയുടെ നമ്മുടെ നിലനിൽപ്പ്. ഭൂമിയിൽ പെയ്തൊഴിയുന്ന മഴയാണ് കിണറിൻ്റെ, കുളത്തിൻ്റെ, തോടിൻ്റെ, നദിയുടെ, പുഴയുടെ എല്ലാം എല്ലാം ഉറവകളെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ പുരപ്പുറങ്ങളിലും പുരയിടങ്ങളിലും വീഴുന്ന പരമാവധി മഴയെ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയണം. ആ നിലയിൽ വീഴുന്നിടത്തു താഴട്ടെ മഴ എന്ന അടിസ്ഥാന തത്വം മനസ്സിലാക്കി മേൽക്കൂരകളിൽ വീഴുന്ന മഴവെള്ളത്തെ ഒന്നൊഴിയാതെ നമുക്ക് കിണറുകളിലേക്ക് നിറയ്ക്കാം. നമ്മുടെ മുറ്റത്തെ വറ്റാത്ത കിണറുകളായി, ജലകുംഭങ്ങളായി കിണറുകളെ മാറ്റാം. മഴ പ്രകൃതിയുടെ സുഹൃതം കരുതാം നാളേക്കായി കരുതലോടെ.